പഴയരിക്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയോടനുബന്ധിച്ച് സിറ്റി കരോൾ, പാപ്പാ മത്സരം, കരോൾ ഗാന മത്സരം എന്നിവ നടത്തി. പരിപാടികൾക്ക് ഇടവക വികാരി ഫാദർ ജോസഫ് ആക്കൂറ്റ് നേതൃത്വം നൽകി.
പഴയരിക്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ സിറ്റി കരോളിനോടനുബന്ധിച്ച് കരോൾ ഗാന മത്സരങ്ങളും പാപ്പാ മത്സരങ്ങളും ഉൾപ്പെടെ നടത്തിയാണ് ലോകനാഥനായ ഉണ്ണിയേശുവിന്റെ പിറവിദിനം ആചരിച്ചത്. ഇടവക വികാരി ഫാദർ ജോസഫ് അക്കൂറ്റിന്റെ നേതൃത്വത്തിലാണ് തിരുപ്പിറവി ചടങ്ങുകൾ ആചരിച്ചത്. ഫാദർ മാത്യു അക്കൂറ്റ് ക്രിസ്തുമസ് സന്ദേശം നൽകി.
ചർച്ചിലെ ക്രിസ്മസ് ആഘോഷത്തിന്റെ തുടക്കമെന്ന നിലയിൽ നമ്മുടെ സിറ്റി കരോൾ നമ്മൾ നടത്തി, അത് പൂർത്തിയാക്കി. നമ്മളിനി ക്രിസ്മസ് ആഘോഷങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചുകൊണ്ട് ആഘോഷങ്ങളുടെ അവസാനം നമ്മൾ ഉണ്ണിയേശുവിന്റെ ജനനം വിശുദ്ധ കുർബാനയോടുകൂടി ആഘോഷിച്ച് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഉണ്ണിയേശുവിനെ സ്വീകരിക്കുവാനായിട്ട് നമ്മളെല്ലാവരും ഒരുങ്ങി ഈ ദേവാലയത്തിൽ ദേവാലയ അങ്കണത്തിലായിരിക്കുകയാണ്.
ഇടവകയിലെ ഇരുപത്തിമൂന്ന് കുടുംബ കൂട്ടായ്മകളുടെ നേതൃത്വത്തിലാണ് ക്രിസ്തുമസ് സിറ്റി കരോൾ, പാപ്പാ മത്സരം, കരോൾ ഗാന മത്സരം എന്നിവ സംഘടിപ്പിച്ചത്. പരിപാടികൾക്ക് ഡീക്കൻ അലക്സ്, കൈക്കാരന്മാരായ വാവച്ചൻ പെരുവിലങ്ങാട്ട്, മാത്യു നടുവിലേടത്ത്, ബേബി വാലുമേൽ, സിബിച്ചൻ മനയ്ക്കൽ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ഫാദർ ജോസഫ് അക്കൂറ്റിന്റെ നേതൃത്വത്തിൽ പാതിരാ കുർബാനയും നടന്നു. News bureau, Idukki.